Hello guys, welcome back to our YouTube.
Hello guys, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി Valentine's Day special card making challenge ആണ്.
അപ്പോൾ നമ്മുടെ മുന്നിൽ ഇത്രയും ഐറ്റംസ് ഉണ്ട്. അതിൽ കോമൺ ആയി യൂസ് ചെയ്യേണ്ടതുണ്ട്, സെലക്ട് ചെയ്യേണ്ടതുണ്ട്.
ഫസ്റ്റ് റൗണ്ടിൽ തന്നെ നമ്മൾ മുമ്പിൽ ചാർട്ടാണുള്ളത്. ആ ചാർട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന്റെ ഷേപ്പ് സെലക്ട് ചെയ്യണം. ആ ഷേപ്പിലാണ് നമ്മൾ ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് കാർഡ് മേക്ക് ചെയ്യുക.
ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് കാർഡാണ് സെലക്ട് ചെയ്യേണ്ടത്. അതിൽ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്. അടുത്ത റൗണ്ട് പ്രിന്റഡ് പേപ്പറാണ്. അത് കഴിഞ്ഞ് മൂന്ന് ഷെയ്ഡിലുള്ള കളർ പേപ്പറാണുള്ളത്. അത് അടുത്ത റൗണ്ട് ഗിൽറ്റർ പേപ്പറാണ്, മൂന്ന് ഷെയ്ഡിലുള്ള.
നെക്സ്റ്റ് റൗണ്ടിൽ മൂന്ന് ഡിഫറെൻറ്റ് സ്റ്റിക്കേഴ്സ് ആണ് വരുന്നത്. നെക്സ്റ്റ് മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് ആണ് വരുന്നത്. അത് കഴിഞ്ഞ് ടാപ്പാണ് വരുന്നത്. നെക്സ്റ്റ് റൗണ്ടിൽ മൂന്ന് കളറിലുള്ള റിബൺ ആണ് വരുന്നത്. നെക്സ്റ്റ് ഗ്ലിറ്റർ ആണ് വരുന്നത്. നെക്സ്റ്റ് ചോക്ലേറ്റ്സ് ആണ് വരുന്നത്.
പിന്നെ നമ്മളെ മുന്നിൽ കോമൺ ആയി യൂസ് ചെയ്യേണ്ട ഐറ്റംസും ഉണ്ട്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമുക്ക് ലേറ്റ് ആക്കാതെ തന്നെ വീഡിയോ ഒന്ന് എടുത്തു പോവാം.
അപ്പൊ ഫസ്റ്റ് റൗണ്ടിലേക്ക് കടക്കാം. ഫസ്റ്റ് റൗണ്ടിൽ നമുക്ക് ചാർട്ടാണ് സെലക്ട് ചെയ്യേണ്ടത്. ഏതൊക്കെ ചാർട്ട് ആർക്കൊക്കെ ആണെന്ന്. അപ്പൊ നമുക്ക് ലോട്ടിടാം. എനിക്ക് ബ്ലാക്ക് ചാർട്ടാണ് കിട്ടിയത്.
എനിക്ക് ബ്രൗൺ ആണ്.
വൈറ്റ്.
അപ്പൊ നെക്സ്റ്റ് റൗണ്ടിൽ നമുക്ക് ഷേപ്പ് സെലക്ട് ചെയ്യാം.
എടുക്ക്.
എനിക്ക് കിട്ടിയത് ഹാർട്ട് ഷേപ്പ് ആണ്.
എനിക്ക് കിട്ടിയ റെക്ടാങ്കിൾ ആണ്.
സർക്കിൾ.
അപ്പൊ നമ്മളിതാ ചാർട്ട് കട്ട് ചെയ്യാൻ പോവാണ് ഓരോ ഷേപ്പില്. ഞാൻ ചാർട്ട് ഫോൾഡ് ചെയ്തിട്ട് ഫോൾഡ് ചെയ്തിട്ടാണ് ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ ചെയ്യാം.
അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ ഒരു എ ഫോറിൽ ഹാർട്ട് ഷേപ്പ് വരയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത്.
ഞാൻ സർക്കിൾ വയ്ക്കാൻ പോവാണ് കോമ്പസ് കൊണ്ട്.
എനിക്കാണ് ഭാഗ്യം ഗൈസ്, സ്ക്വയർ റെക്ടാങ്കിൾ ആണ് കിട്ടിയത്.
ഞാൻ അവിടെ ഹാർട്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. ഈ ഹാർട്ട് ഷേപ്പ് വെച്ചിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ അവിടെ സർക്കിൾ വരച്ചിട്ട് ഇത് കാർഡിലേക്ക് വെച്ച് ഇനി കട്ട് ചെയ്യണം.
അപ്പൊ ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുത്തത്. ഇത് റെക്ടാങ്കിൾ ഷേപ്പാക്കി.
അവിടെ ഫസ്റ്റ് റൗണ്ട് ഞാൻ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തെടുക്കുന്നത്.
എല്ലാവരും റെഡിയാക്കി എടുത്തേക്ക്. രണ്ടാമത്തെ റൗണ്ടിലേക്ക് പോവാ.
അപ്പൊ നെക്സ്റ്റ് റൗണ്ട് നമുക്ക് പേപ്പേഴ്സ് ആണുള്ളത്. അപ്പൊ നമുക്ക് ലോഡ് ഇട്ടിട്ട് നോക്കാം.
എനിക്ക് ആദ്യത്തെ കിട്ടണം ഗൈസ്.
എനിക്ക് ഈ ഫ്ലോറൽ കിട്ടണമെന്നാണ്. അപ്പൊ എനിക്ക് കിട്ടിയത് വിന്റേജ് റോസ് ആണ്.
എനിക്ക് കിട്ടിയത് ഫ്ലോറലാണ്.
എനിക്ക് കിട്ടിയ വിൻറ്റേജ് വിൻറ്റേജ് ലാവൻഡർ ആണ്.
ഞങ്ങൾ രണ്ടാൾക്കും കിട്ടിയത് എന്റേത് വിൻറ്റേജ് റോസ് ആയിരുന്നു. പക്ഷെ ഞങ്ങൾ കിട്ടിയില്ല, വെക്കാണ് കിട്ടിയത്. ഞാൻ നോക്കുകയാണ് ഈ ഫ്ലവർ കട്ട് ചെയ്യാൻ പറ്റുന്നത്.
റോസ് ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇതാ ഇത് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെതൊക്കെ കഴിഞ്ഞു. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ഇത് നോക്കട്ടെ, ഇതെന്തെങ്കിലും ഒട്ടിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
അപ്പൊ ഞാൻ എന്താ ഇവിടെ ഗൈസ് കുറച്ച് ഹാർട്ട് ഷേപ്പ് വരച്ചോണ്ടിരിക്കുകയാണ്, ഇതിന്റെ ചുറ്റും സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ ദാ ഈ പ്രിന്റഡ് പേപ്പറിനോട് എന്താ ഹാർട്ട് ഉണ്ടാക്കി, പിന്നെ ഇതിനോട് ഹാർട്ട് ഉണ്ടാക്കി അതിന്മേൽ സ്റ്റിക്ക് ചെയ്യാൻ പോവുകയാണ്.
അപ്പം എനിക്ക് കിട്ടിയ പ്രിന്റഡ് പേപ്പർ കൊണ്ട് ഞാനിവിടെ ഒട്ടിച്ചു കൊടുത്തു. ഞാൻ അത്രേ ചെയ്തുള്ളൂ.
ഞാൻ ഇതാ ഈ റെഡ് പേപ്പർ വെച്ചിട്ട് ഈ ഹാർട്ട് ഷേപ്പ് ഓരോ ഓരോ ലീവ്സ് പോലെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്.
ഞാൻ ഇത് മാത്രമേ ചെയ്തുള്ളൂ, പിന്നെ ഒന്നും ഞാൻ ചെയ്തില്ല. ഞാനൊരു ഫ്ലവർ ഒട്ടിക്കാൻ നോക്കിയിരുന്നു, പക്ഷെ ആവുന്നില്ല. നോക്കട്ടെ, ഞാൻ ചിലപ്പം ചെയ്യും.
എന്താ ഈ വെട്ടിയെടുത്ത ഹാർട്ട് ഷേപ്പ് ഇങ്ങനെ ഒട്ടിച്ചതാണ്.
അപ്പൊ നമുക്ക് നേരെ അടുത്ത റൗണ്ടിലേക്ക് പോവാം. അടുത്ത റൗണ്ടിൽ മൂന്ന് കളേഴ്സിലുള്ള കളർ പേപ്പേഴ്സ് ആണ് വരുന്നത്.
അപ്പൊ നമുക്ക് ലോട്ടിടാം.
അപ്പൊ നമുക്ക് ലോട്ടിടാം. ആർക്കൊക്കെ ഏതൊക്കെ പേപ്പേഴ്സ് ആണെന്ന് നോക്കാം. എനിക്ക് ആ യെല്ലോ കിട്ടണം എന്നുണ്ടായിരുന്നു.
എനിക്ക് യെല്ലോ ആണ്, വേറെ ഏതായാലും കുഴപ്പമില്ല.
എനിക്ക് ഗ്രീനാണ് ഗൈസ് കിട്ടിയത്.
എനിക്ക് ബ്ലൂ ആണ് കിട്ടിയത്.
യെല്ലോ.
എനിക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ഷെയ്ഡാണ്.
അപ്പം എൻ്റെ ബ്ലൂ ഇതാണ്.
എന്റെ ഗ്രീൻ ഷീറ്റ് ഇതാണ്.
എൻ്റെ യെല്ലോ ഷീറ്റ് ഇതാണ്.
അപ്പൊ ഞാൻ കുഞ്ഞൊരു എൻവലപ്പ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ സ്റ്റിക്ക് ചെയ്യാൻ പോവാണ്.
ഞാനിവിടെ ചെറിയ ഹാർട്ടാണ് ഉണ്ടാക്കിയത്.
ഞാൻ എനിക്ക് കിട്ടിയ പേപ്പർ വെച്ചിട്ട് ഹെഡ് ഷേപ്പ് വരച്ചിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്യട്ടെ. അപ്പം ഞാനിവിടെ രണ്ട് ഹാർട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കളർ പേപ്പറിന്റെ റൗണ്ട് കഴിഞ്ഞപ്പോ ഇന്റെ കാർഡ് ഇങ്ങനെയാണുള്ളത്.
എൻ്റെ കാർഡ് ഇങ്ങനെയാണുള്ളത്.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം.
അടുത്ത റൗണ്ടിൽ നമ്മൾ മുമ്പിൽ ഗിൽറ്റ് പേപ്പേഴ്സ് ആണ് ഉള്ളത്. മൂന്ന് ഡിഫറെന്റ് കളേഴ്സിലുള്ള ഗിൽറ്റ് പേപ്പേഴ്സ് ആണ് ഉള്ളത്. പിങ്ക് ഷെയ്ഡിലുണ്ട്, സിൽവർ ഷെയ്ഡിലുണ്ട്, ഗോൾഡൻ ഷെയ്ഡിലുണ്ട്. അപ്പൊ നമുക്ക് ലോട്ട് ഇട്ട് നോക്കാം ആർക്കാ ഏതൊക്കെയാണ് കിട്ടുക എന്നുള്ളത്. എനിക്ക് ഈ പിങ്ക് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ടായും.
എനിക്ക് പിങ്ക് ആയാലും സിൽവർ ആയാലും കുഴപ്പമില്ല, ഗോൾഡ് വേണ്ട.
എനിക്ക് സിൽവർ അല്ലാത്ത ഏത് കിട്ടിയാലും കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് ലോട്ടിടാം. എനിക്കിത് ഗോൾഡൻ ആണ് കിട്ടിയത്.
എനിക്ക് സിൽവർ ആണ് കിട്ടിയത്.
എനിക്ക് പിങ്ക് ആണ് കിട്ടിയത്.
എനിക്ക് പിങ്ക് കിട്ടേണ്ടത് കൊണ്ടുപോയി ഗൈസ്. ഞാൻ എനിക്ക് കിട്ടിയ ഗ്ലിറ്റർ പേപ്പർ ഞാൻ ഹാർട്ട് ഷേപ്പ് കട്ട് ചെയ്തിട്ട് ഈ കാർഡിന്റെ ഫ്രണ്ടിൽ വെക്കാന്നാണ് വിചാരിക്കുന്നത്.
ഞാൻ ഇതാ ഈ കുഞ്ഞു കുഞ്ഞു ഹാർട്ട് വരച്ചിട്ടുണ്ട്. അത് വെട്ടിയെടുത്തിട്ട് ഇതിന്റെ മുന്നിൽ ഒട്ടിക്കണം.
അപ്പൊ ഗ്ലിറ്റർ പേപ്പറിന്റെ റൗണ്ട് കഴിഞ്ഞപ്പോ എന്റെ കാർഡ് ഇതാ ഇങ്ങനെയാണുള്ളത്.
എന്റേത് ഇങ്ങനെയാണുള്ളത്.
ഇതിന്റെ ഇതാ ഇങ്ങനെയാണുള്ളത്.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് കടക്കാം. അടുത്ത റൗണ്ടിൽ സ്റ്റിക്കേഴ്സ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ആർക്കൊക്കെ ഏതൊക്കെ സ്റ്റിക്കേഴ്സ് കിട്ടുന്നു ലോട്ടിട്ട് നോക്കാം.
എനിക്ക് വിന്റേജ് സ്റ്റിക്കർ വൺ ആണ് കിട്ടിയത്.
എനിക്ക് വിന്റേജ് സ്റ്റിക്കേഴ്സ് ടു ആണ് കിട്ടിയത്.
എനിക്ക് ക്രോക്ക് സ്റ്റിക്കർ ആണ് കിട്ടിയത്. ഇതാണ് എന്റെ സ്റ്റിക്കർ.
ഇതാണ് എൻ്റെ സ്റ്റിക്കർ.
ഇതാണ് എന്റെ സ്റ്റിക്കർ. ഇതെനിക്ക് വേണ്ടായി ഗൈസ്. ഇതാണ് എന്റെ സ്റ്റിക്കർ. നല്ല അടിപൊളി സ്റ്റിക്കറാണ്. ഇതാണ് എന്റെ സ്റ്റിക്കർ വരുന്നത്. നല്ല അടിപൊളി വിന്റേജ് തീമിലുള്ള സ്റ്റിക്കേഴ്സ് ആണ്. അവ നമുക്ക് ഒട്ടിച്ച് നോക്കാം.
ഇതാണ് എൻ്റെ സ്റ്റിക്കർ. നമ്മൾ സ്റ്റിക്ക് ചെയ്തിട്ട് കാണാം.
ഞാൻ ലവ് എന്ന് എഴുതിയ ഒരു സ്റ്റിക്കർ ഞാൻ അവിടെ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളുടെ സ്റ്റിക്കറിന്റെ റൗണ്ട് കഴിഞ്ഞപ്പോ എന്റെ കാർഡ് ഇങ്ങനെയാണുള്ളത്, ഇങ്ങനെയാണുള്ളത്.
കാർഡ് ഇങ്ങനെയാണുള്ളത്.
എന്റെ കാർഡ് ഇതാ ഇങ്ങനെയാണുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. അടുത്ത റൗണ്ടിൽ ഫ്ലവേഴ്സ് ആണുള്ളത്. മൂന്ന് ഡിഫറെന്റ് കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് ലോട്ടിടാം ഏതൊക്കെ ഫ്ലവേഴ്സ് ആർക്കൊക്കെ കിട്ടാന്നറിയാം. എനിക്ക് ഓറഞ്ച് കളറാണ് കിട്ടിയത്. എനിക്ക് ബ്ലൂ കളറാണ് കിട്ടിയത്.
എനിക്ക് റോസ് കളറാണ് കിട്ടിയത്.
ഗൈസ്, നല്ല അടിപൊളി കുഞ്ഞു കുഞ്ഞു റോസ് ഫ്ലവേഴ്സ് ആണ് ഓറഞ്ച് കളറിലുള്ള. അപ്പൊ നമുക്കിത് ഇതിലെങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം.
ഈ റൗണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കാർഡ് എങ്ങനെയാണുള്ളത്.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോവാം. അടുത്ത റൗണ്ടിൽ ടാപ്പ് ആണുള്ളത്. ഗോൾഡൻ പിങ്ക് പ്രിന്റഡ് ടാപ്പുകളാണുള്ളത്. അപ്പൊ നമുക്ക് ലോട്ടിടാം ഏതൊക്കെ ടാപ്പ് ആർക്കൊക്കെ കിട്ടാന്നറിയാം. എനിക്ക് പിങ്ക് ടാപ്പാണ് കിട്ടിയത്.
എനിക്ക് ഗോൾഡൻ ആണ് കിട്ടിയത്.
എനിക്ക് പ്രിന്റഡ് ആണ്. പിങ്ക് ഗ്ലിറ്റർ വരുന്ന ടാപ്പാണ്. എനിക്ക് ഈ റൗണ്ട് ഫിനിഷ് ആയി ഗൈസ്. എനിക്ക് ഇവിടെ കുറച്ച് ഒട്ടിക്കാൻ മാത്രമേ ഉള്ളൂ, കാരണം ഈ ടാപ്പ് എനിക്ക് എവിടെയും മാച്ച് ആവില്ല. എന്റെ കഴിഞ്ഞു ഗൈസ്. എന്റെ ഇങ്ങനെയാണുള്ളത്.
അപ്പൊ ഈ റൗണ്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഇപ്പം ഇങ്ങനെയാണുള്ളത്.
അപ്പൊ നമുക്ക് അടുത്ത റൗണ്ടിൽ പോകാം. അടുത്ത റൗണ്ടിൽ റിബൺ ആണ് വരുന്നത്. Red ribbon, black ribbon, white ribbon. നമുക്ക് ഏതൊക്കെ ആരൊക്കെ കിട്ടാന്ന് നോക്കാം. ഈ ബ്ലാക്ക് ആണ് ഗൈസ് കിട്ടിയത്.
എനിക്ക് റെഡാണ് കിട്ടിയത്.
എനിക്ക് വൈറ്റ് ആണ് ഗൈസ് കിട്ടിയത്.
അപ്പൊ നമുക്ക് ലാസ്റ്റ് റൗണ്ടിലേക്ക് പോവാം. ലാസ്റ്റ് റൗണ്ടിൽ ചോക്ലേറ്റ് ആണുള്ളത്. ഡയറി മിൽക്ക് ഉണ്ട്, ഗാലക്സി ഉണ്ട്, കിറ്റ്കാറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ലോട്ടിട്ടെടുക്കാം. അപ്പൊ ലോട്ടിട്ടാണ്.
Dairy milk.
എനിക്ക് കിറ്റ്കാറ്റാണ് ഗൈസ് കിട്ടിയത്. എനിക്ക് ഗാലക്സിയാണ് കിട്ടിയത്. ഞാൻ ഉണ്ടാക്കിയ കാർഡ് ഇങ്ങനെയാണ്. അതാണ് ഞാൻ ഉണ്ടാക്കിയ കാർഡ്. എനിക്ക് കിട്ടിയ സ്റ്റിക്കർ ഞാൻ ഇവിടെ ഒട്ടിച്ചിക്ക്. പിന്നെ ടാപ്പ് ഇതാ ഇതാ പ്രിന്റ് പേപ്പറും ഞാൻ ഇതാ ഇവിടെ ഒട്ടിച്ചിക്ക്. എല്ലാം ഞാൻ ഇവിടെ ഒട്ടിച്ചിക്ക്. പിന്നെ ഗിൽറ്റ് പേപ്പറും ഞാൻ ഇവിടെ ഒട്ടിച്ചിക്ക്. ഫ്ലവർ ഞാൻ ഇവിടെ ഒട്ടിച്ചിക്ക്. പ്രിന്റ് പേപ്പർ ഞാൻ ഇവിടെ രണ്ട് സ്ഥലത്തും ഒട്ടിച്ചിക്ക്. പിന്നെ ലവ് എഴുതിയിട്ട് ഇവിടെ എഴുതിക്ക്. പിന്നെ ഇവിടെ കുറച്ച് കോഡ്സ് എഴുതിക്ക്. ഇവിടെ ഇവിടെ എഴുതിക്ക്. അത്രയേ ഉള്ളൂ.
എനിക്ക് കിട്ടിയത് ഹാർട്ട് ഷേപ്പ് ആയിരുന്നു. അപ്പോൾ ഹാർട്ട് ഷേപ്പ് ഞാൻ കട്ട് ചെയ്ത് എനിക്ക് കിട്ടിയ ഫ്ലവേഴ്സ് ഞാൻ ഇവിടെ വെച്ചിരിക്കുന്നത്, ഗ്ലിറ്റർ പേപ്പർ ഇവിടെ വെച്ചിരിക്കുന്നത്, സ്റ്റിക്കർ ഞാൻ ഇവിടെ ഒട്ടിച്ചിരിക്കുന്നത്, ഇവിടെ റിബൺ കെട്ടിയിട്ടുണ്ട്. ഇതിനുള്ളിൽ ഞാൻ കുറച്ച് പേജസ് പോലെ കോഡ്സ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു എൻവലപ്പ് പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ കളർ പേപ്പർ വെച്ചിട്ട് എനിക്ക് കിട്ടിയ പ്രിന്റഡ് ടാപ്പ് ഞാനിങ്ങനെ ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. കിറ്റ്കാറ്റ് ഞാൻ ബാക്കിൽ ഒട്ടിച്ചിട്ടുണ്ട്. എന്റെ ഫൈനൽ ലുക്ക് ഇതാണ്.
എനിക്ക് റൗണ്ട് ഷേപ്പാണ് കിട്ടിയത്. എനിക്ക് കിട്ടിയ ഗിൽറ്റ് പേപ്പർ ഞാൻ ഒട്ടിച്ചിക്ക്, സ്റ്റിക്കറും ഞാൻ ഇവിടെ ഒട്ടിച്ചിക്ക്, റിബണുണ്ട്, ഡയറി മിൽക്ക് ഇവിടെ ഒട്ടിച്ചിക്ക്. എനിക്ക് കിട്ടിയ ഫ്ലവേഴ്സ് ഞാൻ ഇവിടെ ഒട്ടിച്ചിക്ക്. എനിക്ക് കിട്ടിയ സ്റ്റിക്കേഴ്സും ഇവിടെ ഒട്ടിച്ചിക്ക്. കുറച്ച് ഹാർട്സും ഇവിടെ ഒട്ടിച്ചിക്ക്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഞങ്ങളെ ഫൈനൽ ലുക്ക്. ഇതിലേതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക.
അപ്പൊ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ ആയി ഞങ്ങൾ വരുന്നവരെ ബൈ ബൈ.